ഹലോ ഗായ്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. വീട്ടിൽ നിന്ന് വെച്ചാൽ കൊച്ചിനെ അംഗൻവാടി വിടാൻ പറ്റുന്നില്ല, ഏട്ടന് പണിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ chicken pox വന്നതിന് ശേഷം വന്നത് ഏട്ടനാട്ടോ. ഏട്ടന് വന്ന ശേഷം കുഞ്ഞിന് ഇതാ വന്നിട്ടുണ്ട്. കുഞ്ഞിന് ഏട്ടന് വന്നതിന് പിറ്റേ ദിവസം തന്നെ ഇവക്കായായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല വെയിലും ഒരു നല്ലൊരു അന്തരീക്ഷമാട്ടോ ഇന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ തക്കാളി നട്ടു വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതിന് പുഴുവുണ്ടായിരുന്നു കേട്ടോ. പുഴുവൊക്കെ ഞാൻ അതിനെ മാറ്റിയെന്ന് വെച്ചാൽ അതിനെ കുറേ കൊന്നു കളഞ്ഞു. അപ്പം ഇപ്പം ഇത്രയും ഉണ്ട് പൊക്കം വെച്ച് വരുന്നുണ്ടോ. ഇത് പേരയ്ക്ക ഉണ്ടാകുന്നതെല്ലാം വവ്വാൽ തിന്നും കേട്ടോ. ചിലത് മാത്രമേ കിട്ടാറുള്ളൂ. അപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് എന്താ പറയുക, തുണിയൊക്കെ ഉണങ്ങാനൊരു ഇതായിട്ടോ. പിന്നെ അതുകൊണ്ട് ഏട്ടൻ്റെയും പൊന്നൂസിൻ്റെയും ബാഗൊന്ന് ഞാൻ കഴുകിയിടാമെന്ന് വെച്ചു. കാരണം കഴുകിയിട്ട് ഒത്തിരിയായി. അപ്പോൾ അതൊന്ന് കഴുകിയിടാമെന്ന് വെച്ചു കേട്ടോ. കാരണം വെയിലായതുകൊണ്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും. പിന്നെ ഇടയ്ക്കും ഒരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇന്ന് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് ആദ്യം കഴുകിയിടാമെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാഗൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പം പൊന്നൂസിന് ഇപ്പം ഫുള്ളൊന്നും മേലൊന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് ആയി വരുന്നുള്ളൂ. പക്ഷെ എന്നാലും അവൾക്ക് ചെറിയൊരു ഇറിറ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾക്ക് മരുന്ന് കുടിക്കാനൊക്കെ നല്ല മടിയാണ് കേട്ടോ. അതുകൊണ്ട് പാടാണ്. പിന്നെ അവന് തുണിയെല്ലാം കഴുകി വിരിച്ചിട്ടു കേട്ടോ. തുണിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം ഏട്ടനും പൊന്നൂസിനും കൂടെ കഞ്ഞി കൊടുത്തിട്ടുണ്ട്. കഞ്ഞി മതിയെന്ന് പറഞ്ഞുകൊണ്ട് കഞ്ഞി കൊടുത്തു. പക്ഷെ പൊന്നൂസ് ഒത്തിരിയൊന്നും കഴിക്കുന്നില്ല. കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം ചെറിയ പനിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണോ എന്നറിയത്തില്ല, കഴിക്കാനൊക്കെ മടിയാട്ടോ അവൾക്ക്. പിന്നെന്താണ്, പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ എളുപ്പമുണ്ട്. കാരണം എന്തായാലും വന്നു പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ ചോറുണ്ണാനായിട്ട് എടുത്തിട്ടോ. ചോറുണ്ട് കഴിഞ്ഞിട്ട് സീതപ്പഴം കഴിച്ചത്. ഞങ്ങളുടെ നാട്ടിൽ സീതപ്പഴം എന്നാട്ടോ പറയുന്നത്. അപ്പോൾ വലിയൊരു മധുരമൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമാണിത്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ടൗൺ വരെ പോകണമെന്ന് ഓർത്തിരിക്കും കേട്ടോ. ഞാൻ പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ റെഡിയായിട്ടോ. പൊന്നൂസിന് ഇപ്പം വയ്യാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും കാര്യം ഞാൻ അംഗനവാടി പോവാന്നൊക്കെ പറഞ്ഞ് പൊന്നൂസിനെ പറ്റിച്ചിട്ടോ. പിന്നെ പോയിട്ട് വന്നു, പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പം കുറച്ച് കറി വെക്കാനും പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. സോപ്പും മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വന്നു. പക്ഷേ ഞാൻ തണ്ണിമത്തൻ മേടിക്കണമെന്നൊക്കെ ഓർത്തത് മറന്നുപോയി കേട്ടോ. അങ്ങനെ ദാ പൊന്നൂസിനിപ്പോൾ ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ ഉള്ളതുകൊണ്ട് ഈ ആര്യവേപ്പിൻ്റെ ഇല ഇങ്ങനെ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മേത്തൊന്ന് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവൾക്കൊരു സുഖമുണ്ട്. അവൾ എപ്പോഴും എപ്പോഴും ഇപ്പം അത് ചെയ്യാൻ പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.